Kerala cricket ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ പതിനഞ്ച് റൺസിന് തോൽപ്പിച്ചു. ഞായറാഴ്ചയാണ് കലാശപ്പോര് നടക്കുക.
കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ കൊല്ലം കൊച്ചി ഫൈനൽ പോരിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ പതിനഞ്ച് റൺസിനാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് തകർത്തത്. മുഹമ്മദ് ആഷിഖിന്റെ മിന്നുന്ന ഓൾറൗണ്ട് പ്രകടനമാണ് കൊച്ചിക്ക് തുണയായത്. ബാറ്റിംഗിൽ കേവലം പത്ത് പന്തിൽ നിന്ന് മൂന്ന് സിക്സറുകളും രണ്ട് ബൗണ്ടറികളും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് റൺസ് അടിച്ച മുഹമ്മദ് ആഷിഖ് അദ്ദേഹം മൂന്ന് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തുകയും ഒരു റൺഔട്ട് ഗ്ലോബ് സ്റ്റാർസിന്റെ താരത്തെ കൃഷ്ണദേവന്റെ ഒരു റൺഔട്ട്, ഒരു ക്രൂഷ്യൽ റൺഔട്ട് എന്ന് പറയാം. അങ്ങനെ മുഹമ്മദ് ആഷിഖിന്റെ ഉജ്ജ്വല പ്രകടനം, ഓൾറൗണ്ട് പ്രകടനത്തിന്റെ പിൻബലത്തിലാണ് ഇപ്പോൾ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് പതിനഞ്ച് റൺസിന്റെ വിജയം നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തിരിച്ചടിയായിരുന്നു. പിന്നീട് നിഖിൽ തോട്ടത്തിന്റെ അർദ്ധ സെഞ്ചുറിയാണ് ഒരു ഒരു മികച്ച സ്കോറിലേക്ക് കൊച്ചിയെ കൊണ്ടുവന്നത്. അവസാന ഘട്ടത്തിൽ മുഹമ്മദ് ആഷിഖ് ആഞ്ഞടിച്ചതോടുകൂടി കൊച്ചിയുടെ സ്കോർ നൂറ്റി എൺപത്തി ആറിലേക്ക് എത്തി. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ കാലിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അമീർ ഷാ ഒരു നേരിയ ഒരു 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 മുൻതൂക്കം അല്ലെങ്കിൽ ഒരു പോസിറ്റീവായുള്ള തുടക്കമുണ്ടായിരുന്നു. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് അമീർ ഷാ നേടി. രോഹൻ കുന്നുമൽ പന്ത്രണ്ട് പന്തിൽ ഒൻപത് റൺസ് എടുത്ത് പുറത്തായി. അജ്നാസ് പതിനഞ്ച് പന്ത്, അതെ പക്ഷെ അദ്ദേഹം പതിനാല് പന്തുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അഖിൽ സ്കറിയാണ് കാലിക്കറ്റിന്റെ കാലിക്കറ്റിന്റെ നിരയിൽ തിളങ്ങിയത്. മുപ്പത്തിയേഴ് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് അഖിൽ സ്കറിയ നേടി. കൃഷ്ണദേവൻ പതിമൂന്ന് പന്തിൽ ഇരുപത്തിയാറ് റൺസ് എടുത്തൊന്ന് പൊരി നോക്കി, പക്ഷേ അദ്ദേഹത്തിനും വിജയത്തിലേക്ക് എത്താനായില്ല. അപ്പോൾ കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകളായ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ഇക്കുറി സെമിയിൽ വീണ് പുറത്താകുന്നു. അപ്പോൾ ഇനി ഏഴാം തീയതി മറ്റന്നാൾ ഫൈനൽ പോര്, Kollam Sailors versus Cochin Blue Tigers. Greenfield സ്റ്റേഡിയത്തിൽ നിന്ന് ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.